സവാളയൊന്നും വഴറ്റാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചോലെ മസാലയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചപ്പാത്തി, പൂരി, ഭട്ടൂര അങ്ങനെ ഏതിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. വെള്ളക്കടല വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. സാധാരണ കടലക്കറി ഉണ്ടാക്കുന്നത് പോലെ വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഞാൻ 1 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കടല നന്നായിട്ട് കഴുകി 8 മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. ഇനിയും ഇതിലേക്ക് തേയിലവെള്ളം വേണം. 1 കപ്പ് വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് 1.5 ടീസ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ടീ ബാഗ് ഉണ്ടെങ്കിൽ കടല വേവിക്കുന്ന സമയത്ത് ടീ ബാഗ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുത്തത്. അരിച്ച് മാറ്റി വെക്കാം. ഇനി നന്നായിട്ട് കുതിർന്ന കടല കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് 6-7 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ കീറി അതും ചേർത്ത് കൊടുക്കാം. ഇനി 2 വലിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി മസാലകൾ ചേർക്കാം. 1 കഷ്ണം കറുവാപ്പട്ട, 3 ഏലക്ക, 1 വഴണയില, 3 ഗ്രാമ്പു, കറുത്ത ഏലക്ക ഉണ്ടെങ്കിൽ അതും ഒരെണ്ണം ചേർക്കാം. 2 വറ്റൽമുളകും ചേർക്കാം. വറ്റൽമുളക് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മൾ ആദ്യം എടുത്തു വെച്ച ആ തേയില വെള്ളം അരിച്ച് അതും ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി അധികത്തിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഇടത്തരം വലുപ്പത്തിലുള്ള 3 തക്കാളിയാണ്. തക്കാളി ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെക്കാം. ഇനി കുക്കർ അടയ്ക്കാം. കുക്കർ അടച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിക്കാം. കുക്കറിൻ്റെ പ്രഷർ പോയി കഴിയുമ്പം തുറക്കാം. ഇനിയും ഈ തക്കാളിയുടെ തൊലി ഇങ്ങനെ ഇളകിയിരിക്കും കുക്കർ തുറക്കുമ്പം. ആ തൊലി അങ്ങ് എടുത്ത് മാറ്റാം, അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ നമ്മളിതിലേക്ക് ചേർത്ത മസാലകളും എടുത്ത് മാറ്റാം. വഴനയിലയും കറുവപ്പട്ടയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതും എടുത്തങ്ങ് മാറ്റാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് ഉടയണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കാം. ഇനി വേണം ഇതിലേക്ക് മസാലകൾ ചേർക്കാൻ വേണ്ടിയിട്ട്. ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം റിഫൈൻഡ് ഓയിൽ ആയാലും മതി, വെളിച്ചെണ്ണ വേണ്ട. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയും ചേർക്കേണ്ടത് കസൂരി മെത്തിയാണ്, ഉലുവ ഇല ഉണങ്ങിയത്. അതൊരു 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അതും ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇനി തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, ചെറിയ ജീരകമാണ്. ഇത്രയും മസാലപ്പൊടികൾ ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ കുക്കർ കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ രുചിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇട്ടേക്കണം. ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, ഒരുപാട് അങ്ങ് കുറുകുകയും വേണ്ട. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ കറി ഇരിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ഒടുവിൽ കുറച്ച് മല്ലിയില കൂടി വിതറിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോലെ മസാല തയ്യാറായി. സാധാരണ വഴറ്റിയൊക്കെ എടുത്ത് തയ്യാറാക്കുന്നതിലും രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.